അവിടെ ഫുള്ള് സീല്. ഇത് ഇതിന്റെ മുകളിൽ സീലുണ്ട്, ഇതിന്റെ മുകളിൽ സീലുണ്ട്. ആ ഓ തൊട്ടടുത്തെത്തിയട്ടാ. ഓ, ഇത്ര അടുത്ത് സീലിനെ കാണാൻ ഞാൻ ആദ്യമായിട്ടാ.
ഒരു സംഭവം കണ്ട്, അത് നോക്കിയേ, ഒരു ഐസ് ഒഴുകി വരുന്നത് കണ്ടാ. ഇതിനെ പറയുന്നതാണ് ഐസ് ഐലൻഡ്. ഭയങ്കര വലിപ്പമുള്ള ഐസാണ് കണ്ടാ. എന്താണ്, എന്ത് സൈസാണത്?
ഇതാണ് അന്റാർട്ടിക് റിസർച്ച് സ്റ്റേഷൻ. അതായത് പഴയതായിരുന്നു കേട്ടോ. ഡിറ്റെയിൽ ഐലൻഡിലെ ബ്രിട്ടീഷുകാരുടെ അന്റാർട്ടിക് റിസർച്ച് സ്റ്റേഷനായിരുന്നു. 1956 മുതൽ 1959 വരെയാണ് ഇത് വർക്ക് ചെയ്തത്. അതിനുശേഷം ഇത് അടച്ച് പൂട്ടിയെങ്കിലും ഇപ്പോൾ ഇതിൻ്റെ റിനോവേഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് അകത്ത് കയറി കാണാൻ സാധിക്കും. ഇവിടെ ഒരു കുറ്റി കിടക്കുന്നുണ്ട്. ഇതേ പണ്ട് കാലത്ത് മറ്റേ ഹീലിയം ബലൂണൊക്കെ പറത്തി വിടാൻ വേണ്ടിയിട്ട്, വെതർ അറിയാൻ വേണ്ടിയിട്ടുള്ള അതിന് ഉപയോഗിച്ചിരുന്ന വെച്ചാണ്. അതന്ന് ഇവിടെ ഇട്ടിട്ട് പോയതാ, 10-60 വർഷം മുമ്പുള്ള സാധനമാണ് കണ്ടോ.
When you come into the hut, scrub off your boots because we don't want to bring in any snow and ice. That moisture will melt and then cause more moisture in the buildings, which does damage and more work for the conservation team, and we don't want that to happen.
ഇവിടെ ഇപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ അകത്തേക്ക് കയറുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഷൂവിലുള്ള എല്ലാ അഴുക്കുകളും അവിടെ തേച്ച് വരച്ച് കഴുകിയിട്ട് വേണം അകത്തേക്ക് കയറാനായിട്ട്. ഇവിടെ ഒരു ഗ്യാസ് കുറ്റി പോലെ സംഭവമൊക്കെ ഇരിക്കുന്നത് കാണാം. ഇവിടെ ഏണിയൊക്കെ ഉണ്ട്, അന്നത്തെ കാലത്ത് ഉപയോഗിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ നമ്മുടെ കയ്യിലുള്ള സ്റ്റിക്ക്, ബാഗ് ഒക്കെ ഇവിടെ വെച്ചിട്ട് വേണം കയറാനായിട്ട്. പിന്നെ കാല് നേരത്തെ കണ്ട പോലെ വൃത്തിയാക്കിയിട്ട് വേണം കയറാനായിട്ട്. കാരണം നമ്മുടെ കാലിലുള്ള വെള്ളമൊക്കെ അതിനകത്ത് ആയിക്കഴിഞ്ഞാൽ അകത്ത് പെട്ടെന്ന് ചീത്താവുമല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാനാണ് അവർ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ് കേട്ടോ. ഓ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, പഴയ അന്റാർട്ടിക് സ്റ്റേഷനാണ് 1956 മുതലുള്ളത്.
ഈ ബ്രിട്ടീഷ് ഗവേഷണ കേന്ദ്രം പ്രധാനമായിട്ടും സർവേക്ക് വേണ്ടിയിട്ടും അതുപോലെ ഭൂമിശാസ്ത്രമായിട്ടുള്ള പഠനങ്ങൾക്കും വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു സ്റ്റേഷൻ അന്ന് പ്രവർത്തിച്ചിരുന്നത്. 1950കളിലെ ഒരു അന്റാർട്ടിക് ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്ക് ഈ ഒരു സ്റ്റേഷൻ കണ്ടാൽ മനസ്സിലാവും കേട്ടോ. ഇത് പ്രധാനമായിട്ടും ഇത് ഉപേക്ഷിച്ച് പോകാനുള്ള കാരണം 1959 ഈ ഭാഗത്തെ മഞ്ഞ് വളരെ അപകടം പിടിച്ച രീതിയിൽ കൂടിയ സമയത്ത് ഇത് ഉപേക്ഷിച്ച് അവർക്ക് പോവേണ്ടി വന്നു. അന്ന് ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് 2 US ice ബ്രേക്കറുകൾ വന്നെങ്കിലും ഈ ഭാഗത്തിന്റെ 50 കിലോമീറ്റർ അടുത്തേക്ക് കപ്പലിന് അടുക്കാൻ പോലും പറ്റിയില്ല. അതുകൊണ്ട് ഇവര് ബേസ് ക്യാമ്പ് അടച്ച് ഏറ്റവും ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്ത് ഈ നായ്ക്കൾ വലിക്കുന്ന സ്ലെഡ്ജുകളില്ലേ, അത് ഉപയോഗിച്ച് ഈ ഐസായിട്ട് കിടക്കുന്ന കടലിന്റെ മുകളിൽ കൂടി അവർ കപ്പലിലെത്തി രക്ഷപ്പെടുകയാണ് ചെയ്തത്. പിന്നീട് ഈ ഒരു സ്റ്റേഷൻ അവർ ഉപയോഗിച്ചില്ല.
Base W എന്ന പേരിൽ ഒരു ചരിത്രപരമായ സ്ഥലവും അതുപോലെ സ്മാരകമാക്കി മാറ്റിയിരിക്കുകയാണ് ഈ ഒരു സ്റ്റേഷൻ. അതുപോലെ 1957 ഡിസംബറിലെ കലണ്ടറും പിന്നെ സർവേ ബുക്കുകൾ, ജ്യോതിശാസ്ത്ര നിരീക്ഷണ രേഖകൾ, പിന്നെ റേഡിയോ ആശയവിനിമയ ഉപകരണങ്ങൾ, കുറേ പുസ്തകങ്ങൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അന്ന് വെച്ചതുപോലെ തന്നെ ഇന്നും ഇരിക്കുകയാണ്. യുണൈറ്റഡ് കിങ്ഡം അന്റാർട്ടിക് ഹെറിറ്റേജ് ട്രസ്റ്റാണ് ഈ ഡിറ്റെയിൽ ദ്വീപ് ഇന്ന് പരിപാലിക്കുന്നത്. അന്റാർട്ടിക് കെട്ടിടങ്ങളും പുരാവസ്തുക്കളും സംരക്ഷിക്കുന്നതിനും UKയുടെ അന്റാർട്ടിക് പൈതൃകത്തിൽ പൊതുജനങ്ങളുടെ ഒരു താല്പര്യം പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഈ ഒരു സംഘടന പ്രവർത്തിക്കുന്നത്.
They have the generator room here on the left, and then multi-purpose here on the right, your big hot water cylinder, your wash basin, your scrub-a-dub-dub sieves, and your soap and drying unit. So they had to do all sorts of domestic things as well as survive.
പഴയ സെറ്റപ്പൊക്കെ കുറേ എന്തൊക്കെയോ ഓക്സിജൻ സിലിണ്ടർ ആണെന്ന് തോന്നുന്നു, പെയിൻറ്റ് പാട്ട് പോലെ എന്തൊക്കെയോ കാണാം, ചങ്ങലയൊക്കെ. അന്ന് അവർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കണ്ട, ആണിയൊക്കെ ഉണ്ട്.
The sledging room.
ഈ ഭാഗത്താണ് ജനറേറ്റർ റൂം ഉണ്ടായിരുന്നത്. പിന്നെ ഇത് ചൂടുവെള്ളം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെയാണ് അന്നത്തെ കാലത്ത്. കണ്ട, ഇതിൻ്റെ മുകളിലെ അവരന്ന് ഉപയോഗിച്ച ബൂട്ടൊക്കെ കാണാം. ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പാടില്ല. കുറേ സാധനങ്ങൾ, എനിക്ക് തോന്നുന്നു ഭക്ഷണ സാധനങ്ങളൊക്കെയാണ് ഇരിക്കണേ. കണ്ടാ, അവർക്ക് കഴിക്കാനുള്ള ഫുഡ് ഐറ്റംസ്, സാധനങ്ങൾ, അവർ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്ന വെച്ച സ്ഥലങ്ങൾ ഒക്കെ കാണാം കേട്ടോ. ഏകദേശം 8 മുതൽ 10 ആൾക്കാർക്ക് വരെ ഈ ഒരു സ്റ്റേഷനിൽ താമസിക്കായിരുന്നു കേട്ടോ. ഇത് കണ്ടാ, മറ്റേ മഞ്ഞിലൂടെ സ്കേറ്റ് ചെയ്തിങ്ങനെ പോകൂലേ, സ്ലെഡ്ജ് ചെയ്ത് പോകൂലേ, അതിന് ഉപയോഗിക്കുന്നതാണ് ഈ സാധനം. അന്ന് ഇവർ ഉപയോഗിച്ച അതേ സാധനങ്ങൾ അങ്ങനെ തന്നെ ഇരിക്കുന്നു. ഓട്സൊക്കെ ഇത്രയും വർഷം പഴക്കമുള്ള ഓട്സാ. ഇതുണ്ട്. ഇത് പ്രിൻസ് ഫിലിപ്പ് ഇവിടെ വിസിറ്റ് ചെയ്യാൻ വന്നപ്പോൾ എടുത്ത ഫോട്ടോസൊക്കെ ഇവിടെ കാണാം കേട്ടോ. ഇവിടെ വേറൊരു റൂമുണ്ട്, ഇഷ്ടംപോലെ ബുക്സുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അന്ന് ഇവിടെ അലക്കാനിട്ടാന്ന് തോന്നുന്നു, അതൊക്കെ അങ്ങനെ തന്നെ കിടക്കുന്നു. ഇത് ചൂട് കിട്ടുന്ന സാധനമാണ് കണ്ടോ. കുറേ ബുക്സൊക്കെ കാണാം. ഇത് പെട്ടെന്നൊരു ദിവസം പോയതാണെന്ന് തോന്നണ്ടാ, കാരണം അതേപോലെയാണ് ഇവിടെ എല്ലാം വെച്ചേക്കണേ. ഭക്ഷണ സാധനങ്ങളും തുണികളൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്നു. പെട്ടെന്നൊരു ദിവസം ആ ഷിപ്പ് ബ്ലോക്കായപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് പോയതാണെന്ന് തോന്നുന്നു. ഇത് നോക്കിയതേ, അന്ന് വായിച്ചുകൊണ്ടിരുന്ന ബുക്കൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുന്നു ഇവിടെ. ഇത് അടുക്കളയാണ്. ഇത് നോക്കി, ഇതിനകത്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഫുള്ളാ. സ്പൂണുകൾ, ടേബിള്, കുക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ആവശ്യമുള്ള പാത്രങ്ങളൊക്കെ കാണാം. കണ്ടോ, ഇവിടെ ഒരു ബുക്കുണ്ട് വിസിറ്റേഴ്സിന് വേണ്ടിയിട്ട്. ഇതിനകത്തേ നമ്മൾ വന്ന ഡേറ്റും നമ്മുടെ പേര്, പിന്നെ ഇതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം ചെറിയ ഒറ്റ വാക്കിൽ എഴുതാം. അങ്ങനെയുള്ളൊരു ചെറിയൊരു വിസിറ്റേഴ്സ് ബുക്കുണ്ട് ഇവിടെ. അപ്പോൾ ബ്രിട്ടീഷ് സ്റ്റേഷനൊക്കെ കണ്ടു. ഇനി നമുക്ക് അതിൻ്റെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് നടന്നു നോക്കാം. നല്ല കട്ടിക്ക് മഞ്ഞുണ്ട് ഇവിടെ. എൻ്റെ മുന്നേ ഇവിടെ ചില നേരത്തെ ചവിട്ടുമ്പോൾ ഇത് കണ്ടത് എൻ്റെ മുന്നേ മുട്ട് വരെ താന്നു പോയേ. അയ്യോ, അത്രയും താഴ്ചയിലോട്ട് പോകുന്നുണ്ട്. അയ്യോ, നോക്കി ചവിട്ടിയില്ലെങ്കിൽ കുഴി കിടക്കും. ഇവിടെ കുറേ ക്യാമ്പൊക്കെ ഉണ്ടല്ലോ, ഇവിടെ ആരും താമസിക്കണ്ടോ? ആക്ച്വലി ഇതെല്ലാം ഉപേക്ഷിച്ചാണ്, പക്ഷേ ഇവിടെ എന്തോ ക്യാമ്പിങ് സെറ്റപ്പൊക്കെ ഉണ്ട്. ആ ദേ ബ്രിട്ടീഷ് ഫ്ലാഗ്, ദേ ഇതുണ്ടോ, ഇവിടെ ബ്രിട്ടീഷ് ഫ്ലാഗ് ഉണ്ട്. ഇവിടെ റിനോവേഷനായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ ക്യാമ്പൊക്കെ ആയിരിക്കും. ഇതാണ് നമ്മൾ നേരത്തെ പോയ സ്റ്റേഷൻ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വന്നപ്പോൾ കാണുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മുടെ ഷിപ്പില്ലേ കിടക്കണ കണ്ട, അവിടെ കിടക്കുന്നത്. ഇതാണ് ഈ സ്റ്റേഷനിൽ നിന്നുള്ള കാഴ്ച. ഇതെനിക്ക് തോന്നണേ മറ്റേ വെതർ അറിയാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണെന്ന് തോന്നുന്നു ആ കാണുന്നത്. നമുക്കേ കുറച്ചും കൂടി മുന്നോട്ട് നടന്നാൽ വീണ്ടും നല്ലൊരു വ്യൂ കിട്ടുന്ന സ്ഥലം വരുമെന്ന് തോന്നുന്നു. അയ്യോ, ഇവിടെ നടക്കൽ ഇത്തിരി സീനാണ്ടാ, കുഴിഞ്ഞു പോന്നു. ദേ നമ്മുടെ ബോട്ടിൽ നിന്നുള്ള സോഡിയാക്കാർ ദേ പോകുന്നു. ഓ, ഇങ്ങോട്ടൊക്കെ പോവോ? അടിപൊളി, കിടിലൻ സ്ഥലം അവിടെ. എൻ്റെ ദൈവമേ, ഇവിടെ ഈ റിസർച്ചിന് വന്നവരും ഈ സ്റ്റേഷനിലൊക്കെ താമസിക്കണവർ സമ്മതിക്കണമല്ലേ. ഇത് മഞ്ഞിക്കൂടി നടക്കാൻ കൂടി പറ്റണില്ല, എൻ്റെ കാല് കുഴിഞ്ഞു പോണു. പക്ഷെ എൻ്റെ പൊന്ന്, മഞ്ഞിൻ്റെ ലോകം. ഈ ഗ്ലാസ് വെച്ചില്ലെങ്കിൽ ഭയങ്കര പാടാണ് നമ്മളെ കണ്ണ് ഭയങ്കരമായിട്ട് മഞ്ഞളിച്ചു പോകും. നടന്ന് നടന്ന് ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ എല്ലാവരും ഭീകരമായ ഫോട്ടോഗ്രാഫിയിലാണ്. എന്തോ സംഭവം ഉണ്ടല്ലോ, എന്തത്? ഓ അത് ശരി, പെൻഗ്വിൻ കോളനി. ഓ പക്ഷെ ദൂരെയാണ്, നമ്മുടെ ക്യാമറയിൽ കിട്ടില്ല, അപ്പുറത്തെ മലയിൽ. ഈ സംഭവേ, ഈ പെൻഗ്വിൻ കോളനി ദൂരെയാണെങ്കിലും ഇവിടെ ഒരു ബൈനോക്കുലർ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൽ കൂടി നോക്കാം. അയ്യോ അമ്പോ അടിപൊളി. ഇവിടെ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഇതുണ്ടോ, കിടിലം വ്യൂ അല്ലേ? കടല് മൊത്തം ഐസ്, ഐസിൻ്റെ കഷ്ണങ്ങളാണ് ഫുള്ള് എവിടെ നോക്കിയാലും. അപ്പോൾ നമ്മൾ പയ്യെ തിരിച്ചിറങ്ങാണ്. ഇനി നമുക്ക് മറ്റേ സോഡിയാക് ക്രൂയിസിന് പോകാം. അപ്പോൾ നമ്മൾ ഈ സ്റ്റേഷനിലെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം നമ്മളിനി തിരിച്ച് സോഡിയാക്കിലോട്ട് പോവാം കേട്ടോ. ഇവിടെ കണ്ട ഈ മഞ്ഞ് ഉരുകിയിട്ട് ഒഴുകി പോകുന്ന വെള്ളമാണ് ഈ കാണുന്നത്. കണ്ട, അടിപൊളി. നോക്കി നൈസായിട്ട് കയറുന്നു. അങ്ങനെ നമ്മൾ ഡീറ്റെയിൽ എന്ന് പറയുന്ന ആ ഒരു കൊച്ചു ഐലൻഡിൽ നിന്ന് പോവുകയാണ്. അവിടെ ഫുള്ള് സീല്, ഇത് ലോട്ട് ഓഫ് സീൽസ്. ഇത് ഞാൻ കണ്ടില്ലല്ലോ, ഇത്ര തൊട്ടടുത്ത് സീല് കിടന്നിട്ട് ഞാൻ കണ്ടില്ലട്ടത്. അയ്യോ, ഇപ്പൊ ബോട്ടിൽ കയറിയപ്പോഴാണ് കാണുന്നത്. എന്താ നല്ല സൈസാണല്ലോ ഇത്. കണ്ട, ഇവിടെ Ice ഉരുകി വീഴുന്നുണ്ട് ഇതിനകത്തൊക്കെ.
All of them, they are with a face.
അപ്പൊ നമ്മുടെ ബോട്ട് പയ്യെ അടുപ്പിച്ചിങ്ങോട്ട് ഏ കിടക്കണ് സീല്. അനങ്ങുന്നില്ല, വെയിലും കൊണ്ട് റെസ്റ്റിലാണെന്നാ തോന്നണം. നല്ല സൈസ്. ഇത് ഫർ സീലല്ലേ? This is fur seal. കണ്ട, ഇതാണ് നമ്മുടെ സീല്. അടിപൊളി. ഇത്ര അടുത്ത് കാണുന്ന ഇപ്പോഴാണ് കേട്ടോ. അവിടെ ഒരു കിളി കുളിക്കുന്നു കണ്ടോ?
So this seal is probably with Adelie penguin.
yes, അടിപൊളി. ഇവിടെ വെള്ളത്തിൻ്റെ ക്ലാരിറ്റി കണ്ടോ നിങ്ങൾ?
No, sorry, no, not she's from here.
ഇത് കടലാണ് കേട്ടോ, കടലാണെന്ന് ഓർക്കണം.
Adelie penguin.
നോക്കി അടിത്തട്ട് കാണാം.
There you have the skua.
അടിപൊളി.
The skuas are hated around the world. I don't know why, but
അപ്പോൾ പോട്ടെ seal, by. ഈ ഒരു ഐസ് നിൽക്കുന്ന നോക്കി ഒരു ടേബിള് പോലെയാണ് ആക്ച്വലി അത് നിൽക്കുന്നത്. കണ്ട, അതിൻ്റെ ഉള്ളിൽ ഹോളാണ്, അതിൻ്റെ ഉള്ളിൽ കൂടി അപ്പുറത്ത് കാണാം.
അപ്പോൾ നമ്മൾ ആ മലയുടെ മുകളിൽ നിന്ന് കണ്ട കുറേ ഐസുള്ള ഭാഗമില്ലേ, അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. അങ്ങനെ പോകുമ്പോൾ ദേ ആ കുഞ്ഞ ഐസ്ബർഗിൻ്റെ മുകളിൽ ഒരു പെൻഗ്വിൻ.
I spent like 30 minutes waiting for that one. So it's a special one. I don't know why, but it is.
നമ്മളെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ട പോലെ പല ഐസിൻ്റെ ഫോർമേഷൻസ് കാണാം. അടിപൊളി. ഇത് നോക്കി, കളറൊക്കെ കണ്ടോ? നമുക്കേ ഇതിൻ്റെ അടിത്തട്ട് കാണാൻ പറ്റുന്നുണ്ട്.
Surely washing themselves.
ഇത് നോക്കി, oh ഇത് സീല് വെള്ളത്തിൽ, സീലല്ല പെൻഗ്വിനാണല്ലേ.
Look how they move all the feathers, the shape.
ആ നമ്മൾ നേരത്തെ പോയി നിന്ന ഭാഗമുണ്ട് അത്, ആ സ്റ്റേഷൻ്റെ ഏറ്റവും മുകൾ ഭാഗമില്ലേ. ഇവിടെ നോക്കുമ്പോൾ കുറേ ആൾക്കാരെ കാണാം. അത് ശരിക്കും പെൻഗ്വിനാന്ന് വിചാരിക്കും നമ്മൾ. പെൻഗ്വിനുകൾ നിൽക്കുന്ന പോലെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഓ ഇത് നോക്കി, ഇതിൻ്റെ ഉള്ളിൽ നീല കളറുണ്ടോ? പക്ഷെ എൻ്റെ മോനെ, ഇതിൻ്റെ മുകളിൽ സീലുണ്ടേ, ഇതിൻ്റെ മുകളിൽ സീലുണ്ട്. ആ ഓ അയ്യോ, നൈസ് നൈസ് നൈസ്. ആഹാ, ഇതേ കിടക്കണം മോനെ.
Crab eaters.
ഏടാ അടിപൊളി സീല്, സീലിനെ കിട്ടി. ആഹാ, ഇപ്പോഴാണ് കുറച്ചും കൂടി വൃത്തിയായിട്ട് കിട്ടണം. അതേ എൻ്റെ മൂവ്മെൻറ്റ് കണ്ട, അടിപൊളി. ഇവിടെ എല്ലാത്തിനും കൂടി ഒന്നിച്ച് കാണുന്നുണ്ട്. പെങ്കിനെ കാണാം, സീലിനെ കാണാം, തിമിംഗലത്തിനെ മാത്രം നമ്മൾ കണ്ടില്ല. പിന്നെ ഇവിടുത്തെ ഐസൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിൻ്റെ ഫോർമേഷനൊക്കെ ഉണ്ടാവും, അടിപൊളിയല്ലേ. ശരിക്കും ഇവിടേക്ക് വരുമ്പോഴേ ദേ ഇതേപോലത്തെ ക്യാമറയൊക്കെ ഇട്ട് വരണം, നല്ല കിടിലം പിക്ചർ എടുക്കാം. ഈ കാണുന്ന മലയുടെ മുകളിൽ മൊത്തം പെൻഗ്വിൻസ് ആണ് കേട്ടോ.
There we go. And we're on the other side. I will take you to those seals first.
ആ ഓക്കെ, കണ്ടോ, ദേ ഇരിക്കണ കുറേ, ദേ ഇഷ്ടം പോലെ ഉണ്ട്. ഓഹോ, ദേ ഇരിക്കണ നോക്കി, മൊത്തം പെൻഗ്വിൻസ് ആണ്. ഇത് കണ്ടോ, ഇതിനെ തൊട്ടടുത്ത് കിട്ടിയാലേ നല്ല വൃത്തിക്ക് ഫോട്ടോയിലും വീഡിയോയിലൊക്കെ കിട്ടുള്ളൂ. കാരണം ചെറിയൊരു പക്ഷിയാണ്.
People from the front, please don't stand up. I will try to get you as close as I can.
Okay, നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ 3 സീലുകൾ കിടപ്പുണ്ട്. ആ നമ്മളെ തൊട്ടടുത്ത് എത്തിയട്ടാ. ഓ, ഇത്ര അടുത്ത് സീലിനെ കാണാൻ ഞാൻ ആദ്യമായിട്ടാ. അടിപൊളി. ഇതുണ്ടാ male.
It's a male. He has two dots, dark dots.
ആ
One is the belly button, and the other one is the genitals.
ആ
They have internal genitals.
Okay. ഈ നടുക്ക് കിടക്കുന്നത് ആണായിട്ടുള്ള സീലാണ്. അതായത് അതിൻ്റെ അടയാളം എങ്ങനെ മനസ്സിലാവണമെന്ന് വെച്ചാൽ അതിൻ്റെ വയറ്റിൽ 2 കുത്ത് കണ്ട, 2 മാർക്ക് കണ്ട, അതാണ് അതിൻ്റെ അടയാളം. നടുക്ക് കിടക്കുന്ന ആണാണ്. അപ്പുറത്ത് കിടക്കുന്നത് വയറ് കാണാത്തോണ്ട് അറിയില്ല കേട്ടോ, ചിലപ്പോൾ പെണ്ണായിരിക്കും. കണ്ടോ, ഇതാണ് സീല്. അപ്പോൾ സീല് ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. ഇതിൻ്റെ സ്കിന്ന് എല്ലാ വർഷവും ചേഞ്ച് ചെയ്യും കേട്ടോ. എന്തായാലും കൊള്ളാം, സീലിനൊക്കെ കണ്ടു. ഇത് തൊട്ടടുത്തുണ്ട്, ഇവിടെ പെൻഗ്വിൻസ് ഉണ്ട് കണ്ടോ, അതിൻ്റെ മുകളിൽ മൊത്തം പെൻഗ്വിനാ. ഈ കാണുന്ന ഐസിൻ്റെ താഴ്ഭാഗമാണ് നിങ്ങൾ ഈ കാണുന്നത് കണ്ടോ. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ഹെവിയാണിത് കണ്ടോ.
എൻ്റെ പൊന്നു കണ്ടോ ഈ ചെറിയ സാധനത്തിൻ്റെ അടിഭാഗം. ഇത് കണ്ടാ മോനെ, മഞ്ഞിൻ്റെ ലോകത്താണ് നമ്മൾ. ഇത് നോക്കി, മൊത്തം ഐസ്. അവിടെ പെങ്കിനുകൾ താഴ്ത്തുണ്ട്, കുറച്ചും കൂടി വൃത്തിയായിട്ട് കാണാൻ പറ്റും. സീലുണ്ട്.
This is one of the main highways they cut from the upper colony.
ആ പോണ്ട മോനെ. പെങ്കിൻ കുട്ടികൾ തൊട്ടപ്പുറത്ത് സീലുകൾ കിടപ്പുണ്ട്. ഇല്ലേ, രണ്ടുപേര് ഉണ്ടോ.
നമ്മൾ ഈ അന്റാർട്ടിക്കയിൽ വന്നിട്ട് ഒരുപാട് ജീവികളെ കണ്ടു. നമ്മളിവിടുത്തെ പെങ്കിനെ കണ്ടു, തിമിംഗലങ്ങളെ കണ്ടു, സീലുകളെ കണ്ടു. കുറേ പേര് ചോദിക്കുന്നത് ഈ പോളാർ ബിയർ കണ്ടില്ലല്ലോ എന്നാണ്. അതായത് ധ്രുവക്കരടിനെ. ധ്രുവക്കരടിനെ ഈ അന്റാർട്ടിക്കയിൽ കാണാൻ പറ്റില്ല, കാരണം അത് ഇവിടെ ഇല്ല. ഇവിടെ പെങ്കിനുകളൊക്കെയാണ് ഉള്ളത്. ധ്രുവക്കരടി ഉള്ളത് അന്റാർട്ടിക്കയിലല്ല, അത് ആർട്ടിക്കിലാണ്. അതായത് ഉത്തര ധ്രുവത്തിൽ. നമ്മുടെ ഈ റഷ്യ, നോർവേ, അതുപോലെ കാനഡ പോലെയുള്ള രാജ്യങ്ങളുടെ നോർത്ത് ഭാഗത്ത് ആർട്ടിക്കിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലാണ് ധ്രുവക്കരടികൾ താമസിക്കുന്നത്. അതായത് ഭൂമധ്യരേഖയ്ക്ക് മുകളിലുള്ള ആർട്ടിക്കിലാണ് ധ്രുവക്കരടി ഉള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഭൂമധ്യരേഖയ്ക്ക് താഴെയുള്ള ദക്ഷിണ ധ്രുവത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്, Antarctica. ഇവിടെ നമ്മുടെ ഈ പെങ്കിനുകളും അതുപോലെ തിമിംഗലങ്ങളും സീലുകളും ഒക്കെയുണ്ട്. പക്ഷേ തിമിംഗലങ്ങളെ നമുക്ക് ആർട്ടിക്കിൻ്റെ സമുദ്രഭാഗങ്ങളിലും ഒക്കെ കാണാം കേട്ടോ. അതുപോലെ നമ്മൾ ഈ അന്റാർട്ടിക്കയിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കാണുന്നത് ഈ പെങ്കിനുകളെയും തിമിംഗലങ്ങളെയും സീലുകളൊക്കെയാണ്. അതൊക്കെ താരതമ്യേന വലുതായതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ 1100-ലധികം സ്പീഷീസിലുള്ള ജീവജാലങ്ങൾ ഈ അന്റാർട്ടിക്കയിൽ ജീവിക്കുന്നുണ്ട്. അതിൽ 235 എണ്ണം മറൈൻ സ്പീഷീസുകളാണ്. അതായത് ഇതുവരെ കണ്ടെത്തിയ ജീവികളുടെ കാര്യം മാത്രം. ഇനി എന്തൊക്കെ ജീവികളെ ഈ മഞ്ഞിൻ്റെ അടിയിൽ നിന്ന് കണ്ടെത്താനുണ്ടായിരിക്കും. പിന്നെ ചില ജീവികളും അതുപോലെ ബാക്ടീരിയയോ എന്തെങ്കിലും വിരകളോ അത്തരം ജീവികളൊക്കെ ചിലപ്പോൾ കണ്ടെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ കൊറോണ വന്ന പോലെ മനുഷ്യനത് പ്രശ്നമാകാനും സാധ്യതയുണ്ട് എന്നും പറയുന്നുണ്ട്. അതുപോലെ ഈ അന്റാർട്ടിക്കയിലെയും അതുപോലെ സമുദ്രഭാഗങ്ങളിലെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവിയാണ് ഈ ക്രില്ലെന്ന് പറയുന്നത്. അതായത് അന്റാർട്ടിക് ക്രില്ലെന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഇതൊരു പ്രധാനപ്പെട്ട ഒരു ജീവിയാണ്. ഇവിടുത്തെ ഈ മത്സ്യങ്ങളുടെയും അതുപോലെ പെങ്കുനുകളുടെയൊക്കെ പ്രധാന ഭക്ഷണം എന്ന് പറഞ്ഞാൽ ദേ ഈ കാണുന്ന ക്രില്ലാണ്. ഇത് തിമിംഗലങ്ങളുടെയും ഭക്ഷണം ഇത് തന്നെയാണ് കേട്ടോ. ഈ ആഗോളതാപനം കാരണം അന്റാർട്ടിക്കയിലെ സമുദ്രം ചൂടാകുന്നത് കൊണ്ട് ഈ ജീവികളൊക്കെ നശിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട്. ഒരു പക്ഷേ ഒരു വംശനാശം എന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? ഈ ക്രില്ലിനെ തിന്നുന്ന തിമിംഗലങ്ങൾ പിന്നെ ഇല്ല, അതുപോലെ പെങ്കിനുകളില്ല, പെങ്കിനുകളെ തിന്നുന്ന പക്ഷികളും സീലുകളും ഇല്ല. അങ്ങനെ ഒരു ആവാസ വ്യവസ്ഥ തന്നെ ഇല്ലാണ്ടാവും. അപ്പോൾ അത്രേ ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ ഒരു ക്രില്ലെന്ന് പറയുന്ന ഈ ഒരു ജീവി. ആക്ച്വലി ഇത് നമ്മുടെ ചെമ്മീനാണ്. ചെമ്മീനുകൾ പല വകഭേദങ്ങളുണ്ട്, അതിലൊന്നാണിത്. ഇതിന് പല പേരിട്ട് പല ശാസ്ത്രീയ നാമങ്ങളിൽ വിളിക്കുന്നു എന്നേ ഉള്ളൂ. ഏതാണ്ട് നമ്മുടെ ചെമ്മീൻ്റെ അതേ സംഭവം തന്നെയാണ് ഇതും. ഇന്ന് ഈ തിമിംഗലങ്ങളെക്കാളും കൂടുതൽ ഏറ്റവും കൂടുതൽ ക്രില്ല് ഭക്ഷിക്കുന്നത് മനുഷ്യനാണ്. ഭൂമിയിലെ ഏറ്റവും തണുപ്പുള്ളതും വരണ്ടതുമായിട്ടുള്ള ഭൂഖണ്ഡമാണ് Antarctica. പക്ഷേ ഇപ്പോൾ ഈ പടിഞ്ഞാറൻ Antarctica ഭാഗത്ത് 0.31 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഓരോ വർഷവും കൂടി വരുന്നുണ്ട് എന്നാണ് പഠനം. 2000-ന് ശേഷം അന്റാർട്ടിക്കയിൽ വ്യാപകമായിട്ട് ചൂട് കൂടുന്ന പ്രവണത കൂടി വരികയാണ്. കഴിഞ്ഞ 2015 മാർച്ചിൽ ഇവിടുത്തെ താപനില 17.5 ഡിഗ്രി സെൽഷ്യസ് വരെ എത്തിയിട്ടുണ്ട്. അത് 2020 ഫെബ്രുവരി ആയപ്പോൾ ഈ ഭൂഖണ്ഡത്തിലെ ഏറ്റവും ഉയർന്ന താപനിലയായിട്ടുള്ള 18.3 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി എന്നുള്ളതാണ്. അതായത് അന്റാർട്ടിക്കയിലെ താപനിലയിൽ ഒരുപാട് വ്യതിയാനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഭംഗിയുള്ള ഐസുകളൊക്കെ കണ്ടോ, ഇതൊക്കെ ഇല്ലാണ്ടാവും. മനുഷ്യന്റെ പ്രവർത്തനം മൂലം ഉണ്ടാകുന്ന ഹരിതഗൃഹവാതകങ്ങൾ, അതായത് കാർബൺ ഡൈ ഓക്സൈഡിന്റെ ഒക്കെ സാന്ദ്രതയിലെ വർധനവാണ് ഇതിന്റെ പ്രധാന കാരണം. അതുപോലെ തന്നെയാണ് 2020 മുതൽ അന്റാർട്ടിക്കയിലെ ടൂറിസം ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരികൾ Antarctica കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അന്റാർട്ടിക്കയിൽ ഉള്ളത് ഒരു നിയന്ത്രിത വിനോദസഞ്ചാരമാണ്. ഒരുപാട് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പല കാര്യങ്ങളും ശ്രദ്ധിച്ച് മാത്രമേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. വലിയ വലിയ ഷിപ്പുകൾക്ക് അന്റാർട്ടിക്കയിൽ ലാൻഡ് ചെയ്യാൻ സമ്മതിക്കില്ല, അനുവാദമില്ല. നമ്മൾ വന്നിരിക്കുന്ന എക്സ്പെഡിഷൻ ഷിപ്പുകൾ പോലെയുള്ള, അതായത് 200 പേരിൽ താഴെ വരുന്ന ചെറിയ ഷിപ്പുകൾക്ക് മാത്രമേ അന്റാർട്ടിക്കയിൽ വന്ന് ലാൻഡ് ചെയ്ത് പര്യവേഷണങ്ങൾ നടത്തി സ്ഥലങ്ങൾ കണ്ട് തിരിച്ചു പോകാൻ സാധിക്കുള്ളൂ. അതിൻ്റെ പ്രധാന കാരണം Antarctica എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ്. അതുകൊണ്ട് ഈ ഒരു വിനോദസഞ്ചാരികളുടെ എണ്ണം കൂടുന്നത് ഈ ഒരു സംരക്ഷിക്കപ്പെടുന്ന അന്റാർട്ടിക്കയ്ക്ക് അതൊരു ബാധ്യതയാണ് എന്നാണ് പൊതുവെ പറയുന്നത്. കാരണം വേസ്റ്റ് മാനേജ്മെന്റും അതുപോലെയുള്ള സംവിധാനങ്ങളും ഒക്കെ വേണ്ടി വരും. അതുപോലെ ഇവിടെ വരുന്ന ഷിപ്പുകളൊക്കെ അത്തരത്തിലുള്ള വേസ്റ്റ് കടലിലോട്ട് പുറന്തള്ളാത്ത രീതിയിലുള്ള സംവിധാനങ്ങളുള്ള ഷിപ്പുകളാണ്. അപ്പോൾ ഇതുവരെ മനുഷ്യൻ വലിയ തോതിൽ സ്പർശിക്കാത്ത ഭൂമി എന്ന നിലക്ക് വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കുന്നത് ഈ ഒരു അന്റാർട്ടിക്കയ്ക്ക് ഭീഷണിയാകും എന്നാണ് പൊതുവെ പറയുന്നത്.
ശരിക്കും ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നേ, ഞാൻ ഈ ഒരു യാത്ര, അതായത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ഉള്ള ഒരു യാത്രയാണ്. എൻ്റെ മാത്രമല്ല, ഈ ഒരു അന്റാർട്ടിക്കൻ യാത്ര നടത്തുന്ന എല്ലാവരുടെയും വലിയ ആഗ്രഹമായിരിക്കും, ജീവിതത്തിലെ വലിയൊരു സംഭവമായിരിക്കും. കാരണം ഭയങ്കര എക്സ്പെൻസീവും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ ആ ഒരു യാത്ര നടത്തുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ടീമിനെ വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. എന്നെ സംബന്ധിച്ച് ഏറ്റവും ബെസ്റ്റ് ടീമിനെ തന്നെയാണ് ഞാൻ സെലക്ട് ചെയ്തേക്കണം, അതിൽ യാതൊരു സംശയമില്ല. നമ്മുടെ ഓഷ്യൻ ആൽബട്രോസ് ടീം. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് ആൽബട്രോസ് എക്സ്പെഡിഷൻ എന്ന് പറയുന്നത് ഈ ഒരു ഷിപ്പിൻ്റെ പേരാണ്. ശരിക്കും ഈ ഒരു കമ്പനിയുടെ പേര് ഓഷ്യൻ ആൽബട്രോസ് എന്നാണ്. ഇത് ഡെൻമാർക്ക് ആസ്ഥാനമായിട്ടുള്ളൊരു കമ്പനിയാണ്. ഞാൻ ശരിക്കും കഴിഞ്ഞ വർഷം പോകാനിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ഷിപ്പ് വേറെയായിരുന്നു. അത് ഓഷ്യൻ വിക്ടറി എന്ന് പറഞ്ഞിട്ടൊരു ഷിപ്പായിരുന്നു. പക്ഷേ ആ ഷിപ്പും അടിപൊളിയാണ്, ഇതും അടിപൊളിയാണ്. ഈ ഒരു ഷിപ്പിന് പ്രത്യേകത ഉണ്ട്, ഇത് ബ്രാൻഡ് ന്യൂ ഷിപ്പാണ്. അതായത് ആദ്യമായിട്ടാണ് അന്റാർട്ടിക്കൻ ട്രിപ്പ് ഈ ഒരു ഷിപ്പ് നടന്നത്. പുതിയ ഷിപ്പ് പണിതിട്ട് കൊണ്ടുവന്നേക്കാണ്. പക്ഷേ ഈ ഒരു യാത്രയ്ക്ക് മുമ്പ് ഈ ഒരു ആർട്ടിക്കിലൊക്കെ യാത്ര ചെയ്തിട്ടാണ് വന്നേക്കണം. പക്ഷേ അന്റാർട്ടിക്കൻ ട്രിപ്പ് ആദ്യമായിട്ടാണ് ഈ ഒരു ഷിപ്പ്. അപ്പോൾ പുതിയ ബ്രാൻഡ് ന്യൂ ഷിപ്പിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നൊരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ടീമിനെ തന്നെയാണ് കിട്ടിയേക്കണത്. കാരണം ഇവരുടെ പ്രൊഫഷണലിസം എടുത്തു പറയേണ്ട ഒന്നാണ്. എല്ലാ കാര്യങ്ങളും പക്കയായിട്ടാണ് നടക്കുന്നത്. നമ്മളെ
ഓരോ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കാഴ്ചകൾ കാണിച്ച് തരണമെന്ന് ഇവർക്കാണ് കൂടുതൽ ആഗ്രഹം. അത് നമ്മൾ ഇതുപോലെ സോഡിയാക് ക്രൂയിസും അല്ലെങ്കിൽ ഈ ഷിപ്പിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവും. എല്ലാ സെറ്റപ്പും ഉണ്ട്. ഒരു 5 സ്റ്റാർ സെറ്റപ്പിലാണ് ഇവർ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നത്. ഏറ്റവും എടുത്ത് പറയേണ്ടത് ആ ഒരു പ്രൊഫഷണലിസമാണ്. ഒന്നും പറയാനില്ല. എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ ഇവർ ഉടനെ തന്നെ നമ്മൾ വിളിച്ച് പറയും, ദേ ഇന്ന സ്ഥലത്ത് ഇന്ന കാഴ്ചയുണ്ട്, വേഗം ചെന്നാൽ ഡെക്കി ചെന്നാൽ പെട്ടെന്ന് കാണാം. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ സോഡിയാക് ക്രൂയിസൊക്കെ നടത്തുമ്പോൾ നമ്മൾ അവിടെ ഒരു സീലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നേരെ അങ്ങോട്ട് വിടാം, വാ കാണാൻ പോവാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. അതായത് മാക്സിമം കാഴ്ചകൾ കാണാനും അത് ഫോട്ടോ എടുക്കാനും ഇവർ തന്നെ പ്രോത്സാഹിപ്പിക്കും. അപ്പോൾ ഇതിങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങളുടെ ക്യാമറ എടുക്കുക മറക്കരുത് എന്ന് പ്രത്യേകം എടുത്ത് പറയും. എല്ലാ ക്യാമറ എക്യുപ്മെൻറ്റ്സും ഗിയറൊക്കെ എന്താണെന്ന് വെച്ചാൽ എടുത്തോ, മറന്നു പോകരുത്, ഫോട്ടോ ഒക്കെ നന്നായിട്ട് എടുക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ പ്രോത്സാഹിപ്പിക്കും. അതുമാത്രമല്ല, ഡെയിലി എടുക്കുന്ന ഫോട്ടോസ് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഏത് ഫോട്ടോ ആണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്തിട്ട് കാണിക്കും. അപ്പോൾ നമ്മളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ എന്തായാലും തിരഞ്ഞെടുത്ത ടീം തെറ്റിപ്പോയിട്ടില്ല. ഏറ്റവും ബെസ്റ്റ് ടീമിനെ തന്നെയാണ് നമുക്ക് അന്റാർട്ടിക്കൻ ട്രിപ്പിന് ആ ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുത്തത്. അത് നമ്മുടെ ഓഷ്യൻ ആൽബട്രോസ് ആണ്. അതുപോലെ ഇപ്പം നമ്മൾ യാത്ര നടത്തുന്ന ഷിപ്പിൻ്റെ പേരാണ് ആൽബട്രോസ് എക്സ്പെഡിഷൻ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അന്റാർട്ടിക്കൻ യാത്ര നടത്താനായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ബുക്ക് ചെയ്തോ. കിടിലൻ ട്രിപ്പാണ് ഇവരുടെ, ഒന്നും പറയാനില്ല. പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ കാല് നല്ലതായിട്ട് ഉരച്ച് തേച്ച് കഴുകണം. കാലല്ല, ബൂട്ട്. യെസ്. എന്നിട്ട് ഈ ഒരു ബാക്ടീരിയ പോകുന്ന വെള്ളത്തിൽ കഴുകണം. പിങ്ക് കളർ വെള്ളം കണ്ടോ, അത്രേ ഉള്ളൂ പരിപാടി. അത് കഴിഞ്ഞിട്ടൊരു പരിപാടിയും കൂടെ ഉണ്ട്. നമ്മുടെ ഈ സാധനം സ്കാൻ ചെയ്യണം. തിരിച്ചെത്തിയെന്ന് ഉറപ്പിക്കണ്ടേ. അതിന് ഞാൻ കാശ് അങ്ങോട്ട് കൊടുത്ത ആളാണ്, അല്ലാണ്ട് പ്രൊമോഷനാണെന്ന് വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ നൈസായിട്ട് റൂമിലെത്തിയിട്ടുണ്ട്. ഇതന്നെയല്ലേ റൂം? ആ യെസ്. റൂമിൻ്റെ കാര്യങ്ങൾ വരെ ഫുൾ മറ്റേ 5 സ്റ്റാർ സെറ്റപ്പൊക്കെയാണ്. ഒരു രക്ഷയില്ല, അടിപൊളിയാണ്.
എല്ലാ ദിവസവും വൈകിട്ട് 7 മണിക്ക് നാളത്തെ പ്രോഗ്രാം എന്താണെന്നുള്ളത് നമ്മുടെ എക്സ്പെഡിഷൻ ലീഡർ എക്സ്പ്ലെയിൻ ചെയ്യും. അപ്പം നാളെ നമ്മൾ സൗത്തിൽ നിന്ന് നമ്മൾ നോർത്തിലോട്ട് വീണ്ടും യാത്ര ചെയ്ത് കുവർവെയിൽ എന്ന് പറയുന്ന ഒരു ഐലൻഡിൽ പോവും. അവിടെ ലാൻഡ് ചെയ്യും. നമ്മൾ വന്ന വഴി തന്നെയാണ് തിരിച്ചു പോകുന്നത്. ഇതിങ്ങനെ എല്ലാ ദിവസവും ഉണ്ടാവും കേട്ടോ. അതായത് നാളെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, അത് നമുക്കൊരു എക്സൈറ്റ്മെൻറ്റ് തരുന്ന രീതിയിൽ എക്സ്പെഡിഷൻ ലീഡർ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അത് മാത്രമല്ല നാളെ എന്തൊക്കെ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ദിവസവും വൈകിട്ട് 7 മണിക്ക് നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ എടുത്ത ഫോട്ടോസില്ലേ, ആൾക്കാർ ഫോട്ടോ എടുക്കുമല്ലോ, അതിവിടെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് ഫോട്ടോ ഏതാണോ അത് കാണിക്കും. അപ്പോൾ ശരിക്കും കുറേ കിടിലൻ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് ആൾക്കാരൊക്കെ. എല്ലാവരും അടിപൊളി ക്യാമറ അല്ലേ, നമ്മൾ ഫോൺ കൊണ്ടൊന്നും എടുത്താൽ പലതും കിട്ടൂല. നല്ല ക്യാമറ വേണം, സൂമുള്ളത്.
അതിനുശേഷം വേറൊരു കാര്യം പറഞ്ഞു തന്നെ, അതായത് എല്ലാ ദിവസവും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഈ യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് Antarctica എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അടിപൊളിയാണ്. അപ്പോൾ പുതിയൊരു ഇൻഫർമേഷൻ കിട്ടി, അപ്പോൾ നമുക്കത് പറഞ്ഞു തന്നു. എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഈ അന്റാർട്ടിക്കയുടെ ഏകദേശം നടുഭാഗത്തായിട്ട്, അതായത് 90 ഡിഗ്രി സൗത്ത് പോൾ ഉണ്ടല്ലോ, അപ്പോൾ 82 ഡിഗ്രി സൗത്ത് പോൾ എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ട്. അവിടെയാണ് ശരിക്കും അന്റാർട്ടിക്കയിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാലാവസ്ഥയുള്ളത്. ചെന്നെത്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. കാരണം വേനൽക്കാലത്ത് പോലും അവിടെ -35 ആയിരിക്കും. തണുപ്പ് കാലത്താണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, -80 അതിന് മുകളിലൊക്കെയാണ് അവിടുത്തെ ടെമ്പറേച്ചർ. അപ്പോൾ 1958 ഈ സോവിയറ്റ് യൂണിയൻ്റെ ആളുകൾ അവിടെ ഒരു എക്സ്പെഡിഷൻ്റെ ഭാഗമായിട്ട് അവിടെ ചെല്ലുകയും അവിടെ ഒരു സ്റ്റേഷനും അവിടെ ഒരു ലെനിൻ്റെ സ്റ്റാച്ചുവും അവർ ഉണ്ടാക്കി. അത് 1958 ഡിസംബർ 14-നാണ്. പക്ഷേ 1958 ഡിസംബർ 26-ാം തീയതി, അതായത് ജസ്റ്റ് 12 ദിവസം മാത്രമേ അവർക്ക് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അത് അവരെ ഉപേക്ഷിച്ചിട്ട് അവരവിടെ നിന്ന് പോയി. കാരണം അത്രയും ബുദ്ധിമുട്ടുള്ള ടെമ്പറേച്ചറാണ് ആ ഒരു ഭാഗത്ത്. പിന്നെ ആരും അങ്ങനെ ആ ഭാഗത്തോട്ട് പോകാറില്ലായിരുന്നു. പക്ഷെ 2007 ഒരു കനേഡിയൻ ബ്രിട്ടീഷ് എക്സ്പെഡിഷൻ്റെ ഭാഗമായിട്ട് കുറച്ച് ആൾക്കാർ അവിടെ ചെന്നപ്പോൾ അവിടെ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ അത് ഫുള്ള് മഞ്ഞ് മൂടി ഏകദേശം ആ ലെനിൻ്റെ ആ ഒരു പ്രതിമയുടെ അവിടം വരെ എത്തി. കണ്ട ആ പിക്ചറാണ് ഇപ്പോൾ കാണുന്നത്. ഇത് 2007 എടുത്ത ഫോട്ടോയാണ്. അതായത് ആ സ്റ്റേഷൻ മുഴുവനായിട്ടും മഞ്ഞിൻ്റെ അടിയിലായി. ഇപ്പോൾ ആ പ്രതിമ ഇരിക്കുന്ന ഭാഗം മാത്രമേ ഉള്ളൂ. പിന്നെ 2020 പിന്നെ ലാസ്റ്റ് ഫോട്ടോ ആ സ്ഥലത്ത് കിട്ടിയത്. അവസാന ഫോട്ടോ ആണ് ഇപ്പോൾ കാണുന്നത്. ഒരു ചൈനീസ് എക്സ്പെഡിഷൻ ടീമാണ് അവിടെ ചെന്നത് ലാസ്റ്റ്. 2020 ഫോട്ടോ ആണ് ഇപ്പോൾ കാണുന്നത് കണ്ട. അപ്പോൾ അന്റാർട്ടിക്കയിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഏരിയയാണ് 82 ഡിഗ്രി സൗത്ത്, 55 ഡിഗ്രി ഈസ്റ്റ്. ആ ഒരു സ്ഥലത്താണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള അന്റാർട്ടിക്കയിലെ സ്ഥലം. ഇവിടെ ഉണ്ടല്ല ഓരോ ജീവികളുടെ ഡീറ്റെയിൽസ് ഇവിടെ എഴുതിയിട്ടുണ്ടാവും. അതുമാത്രമല്ല ഏതൊക്കെ ജീവികളെ സ്പോട്ട് ചെയ്തു, അത് എന്നൊക്കെ നമ്മൾ കണ്ടു, അതിൻ്റെ ഡേറ്റ് അടക്കം ഇവർ മാർക്ക് ചെയ്യും. കണ്ട ഏതൊക്കെ ജീവികളെ നമ്മൾ കണ്ടു എന്നുള്ളത് ഡീറ്റെയിൽസ്. അതുപോലെ ഇന്നത്തെ പരിപാടികൾ എന്തൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഇവിടെ എഴുതി വെക്കും. കണ്ട ആർട്ടിക് സർക്കിള് അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ്, ഇന്ന് നമ്മൾ പോയ ഐലൻഡിൻ്റെ ഡീറ്റെയിൽസ്, അത് ചൈനീസ് ഭാഷയിലുണ്ട്, കാരണം ചൈനക്കാരുള്ളതുകൊണ്ട്. കണ്ട അങ്ങനെ ഫുള്ള് ഇതേ ഇന്ന് നമ്മൾ കണ്ട സീലിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ എഴുതിയേക്കുന്നത്. കണ്ട വെയിലിൻ്റെ കണ്ട ഇത് കില്ലർ വെയിൽ പല ടൈപ്പ് ഉണ്ട്. അങ്ങനെ എല്ലാ ദിവസവും ഇത് മാറ്റിക്കൊണ്ടിരിക്കും കേട്ടോ. ഇത് ചേഞ്ച് വരും. ഓരോ ദിവസം എന്തൊക്കെയാണ് കാണുന്നത് അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ നമുക്ക് അതിൻ്റെ ഇൻഫർമേഷൻ കിട്ടും. അടിപൊളിയല്ലേ? ഇത് 1903 മുതൽ 9 വരെ നടന്ന ഫ്രഞ്ച് അന്റാർട്ടിക്ക എക്സ്പെഡിഷൻ്റെ ഡീറ്റെയിൽസ് വെച്ചേക്കും.
സമയം രാത്രി 10 മണിയെ. ഇവിടെ പിന്നെ എങ്ങനെയാണല്ലോ വെട്ടം ഉണ്ടാവല്ലോ. രാത്രി 12 മണിക്കാണ് സൂര്യൻ അസ്തമിക്കണ. വെളുപ്പിനെ 2 മണിക്ക് സൂര്യൻ ഉദിക്കും. അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. 2 മണിക്കൂറത്തേക്ക് സൂര്യൻ ഒന്ന് ചായ കുടിക്കാൻ പോകത്തുള്ളൂ. നമ്മളിപ്പോൾ ചെയ്യാൻ പോണ പരിപാടി, ഇവിടെ ജക്കൂസി ഉണ്ടല്ലോ, കുറച്ച് ദിവസം ഞാൻ ഉപയോഗിക്കണം ഉപയോഗിക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനും നമ്മുടെ കെയ്ജു ചേട്ടനുണ്ട്, കെയ്ജു എന്നാണ് പുള്ളിയുടെ പേര്. അപ്പോൾ ചാടാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് നമ്മുടെ സ്വിമ്മിങ് സൂട്ടൊക്കെ കിട്ടും. അടിപൊളിയല്ലേ? കൊള്ളാമോ?
അപ്പൊ ദേ ഇതാണ് നമ്മുടെ സ്ഥലം. നല്ല തണുപ്പുണ്ടേ, -2 ആയിരുന്നു. ഇപ്പോ എത്രയാന്ന് എനിക്കറിയത്തില്ല, എന്നാലും നല്ല തണുപ്പുള്ള സമയമാണ്. ഇത് ചൂടുവെള്ളത്തിൽ നമുക്ക് നൈസായിട്ട് കയറാം. കണ്ടാ സൺസെറ്റും കണ്ട്, സൺസെറ്റിന് ഈ സമയമുണ്ട്, 10 മണിയായിട്ടുള്ളൂ. കണ്ടാ അപ്പൊ ഇതിനകത്ത് ചാടാൻ പോവാ. യോ റെഡി സെറ്റ് ഗോ. എന്റെ മോനെ, ഇതിനകത്ത് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കൊമള പോലെ വന്നോണ്ടിരിക്കും, നല്ല രസമുണ്ട്. ഇത് ചൂടുവെള്ള, പുറത്ത് നല്ല തണുപ്പും. അയ്യോ, ഇത് കണ്ടോ? അടിപൊളിയല്ലേ? കിട്ടില്ല കാഴ്ചയും കണ്ട് കിടക്കാട്ടാ. ആഹാ കൊള്ളാം കൊള്ളാം. ആ ഇന്ന് ഇവിടെ എണീക്കണ്ട. ഇവിടെ കുറെ റൂളൊക്കെ ഉണ്ട് കേട്ടോ. വൊമിറ്റ് ചെയ്യരുത്, മൂത്രമൊഴിക്കരുത്, 12 വയസ്സുള്ള കൊച്ചിനെ ഇറക്കരുത്, അല്ല ചെറുത് കുഞ്ഞി പിള്ളേരെ ഒറ്റക്കാക്കി പോകരുത്, അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. Wow nice. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി തകർത്തോണ്ടിരിക്കുകയാണ്.
Oh,
ഓ
sun is there.
ഇത് ആദ്യം ഇങ്ങനെ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ മൊത്തം ഇതുണ്ടോ ഇങ്ങനെ വന്നോണ്ടിരിക്കണ്. അയ്യോ ചൂടുവെള്ളം തന്നെയാ, മുഖത്തൊക്കെ തെറിക്കും. ഇതാദ്യം ഇങ്ങനെ ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് ഓണായി. ഇതുണ്ടോ? നമ്മളെ ഈ ജക്കൂസിയിൽ ഇങ്ങനെ നിക്കുമ്പോ ഒരു സംഭവം കണ്ട്, അത് നോക്കിയേ, ഒരു ഐസ് ഒഴുകി വരുന്നത് കണ്ടോ? ഇതിനെ പറയുന്നതാണ് ഐസ് ഐലൻഡ്. നമ്മൾ ഇതേപോലത്തെ ഐസ്ബർഗുകളെ പല കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. നമ്മൾ ഈ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു, പല ഷേപ്പ് ഉള്ളതിനെ പല പേരിലാണ് വിളിക്കുന്നത്. ഈ ഷേപ്പ് കണ്ടോ, ഇതൊരു ബോക്സി ടൈപ്പാണ്. ഏകദേശം ഒരു 10-15 നിലയെങ്കിലും പൊക്കം ഉണ്ടാവും കേട്ടോ. ഒരു കെട്ടിടത്തിന്റെ അത്രയും പൊക്കമുണ്ട്, ചെറുതൊന്നുമല്ല. ഭയങ്കര വലിപ്പമുള്ള ഐസാണ് കണ്ടോ. ഇത് ഫുള്ള് വെള്ളമാണ്. അതായത് ഇത് ശരിക്കും മെൽറ്റ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ ശുദ്ധജലമാണ്, നമുക്ക് വേണമെങ്കിൽ കുടിക്കാം. കണ്ടോ, പക്ഷെ എന്താണല്ലേ, പ്യുവർ വാട്ടറാണ്, ഐസിന്റെ രൂപത്തിൽ ഇരിക്കുകയാണ് ഇവിടെ. വലിയൊരു സംഭവം. ഇത് എനിക്ക് തോന്നുന്നു ഒരു 2 ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ എങ്കിലും വലിപ്പം ഉണ്ടാവും കേട്ടോ. നമ്മളിങ്ങനെ കാണുമ്പോ ചെറുതായിട്ട് തോന്നുമെങ്കിലും ഭീകര വലിപ്പമാണത്. ഓ കണ്ടാ, എന്താണ് എന്ത് സൈസാണത്, എന്റെ പൊന്നു. ഐസ് ഒഴുകി കിടക്കാണ്, രക്ഷയില്ലട്ടാ, അടിപൊളി. ഏതൊക്കെയോ സ്ഥലത്തുനിന്ന് വിട്ടു വന്ന ഐസാണ് ഈ ഒഴുകി നടക്കുന്നത്. ഇതിപ്പോ ഇന്ന് ഇവിടെ കണ്ട് കുറച്ച് നാൾ കഴിയുമ്പോ ഇതിവിടെ കാണൂല. ഇതിങ്ങനെ കടലിൽ ഇങ്ങനെ ഒഴുകി ഒഴുകി ഇങ്ങനെ നടക്കും. വേറൊരു കാര്യമുള്ളത്, നമ്മളിപ്പോ ഇതിന്റെ മുകളിൽ ഇത്രയല്ലേ കാണുന്നുള്ളൂ, ഈ താഴത്തോട്ട് എന്തോരം ഉണ്ടെന്ന് ദൈവത്തിനറിയാം, ചെന്ന് നോക്കിയാലേ അറിയുള്ളൂ. ഇതേപോലത്തെ ഐസിന്റെ കാര്യമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, A23A, അതായത് വേൾഡിലെ ഏറ്റവും വലിയ ഐസ്ബർഗ്, വലിയ സംഭവം. അതേ ഇതേപോലെ ഒഴുകി കിടക്കുന്നുണ്ട് കടലില്. എന്താണല്ലേ. സമയം ഇപ്പോ കൃത്യം 11:55. സൂര്യൻ ദേ അസ്തമിക്കുന്നു. അന്റാർട്ടിക്കയിലെ സൂര്യൻ അസ്തമയമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒട്ടും പേടിക്കണ്ട, ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ സൂര്യൻ വീണ്ടും വരും. അതായത് വെളുപ്പിന് 2 മണിക്ക് സൂര്യൻ ഉദിക്കൂട്ടാ. അങ്ങനെയാണ് ഇവിടെ ഈ സമയത്ത് ഇങ്ങനെയാണ്. എൻ്റെ പൊന്നോ, വേറൊരു സാധനം നോക്കി, എന്താണിത്? അയ്യോ ഇത് നോക്കി, എന്തൊക്കെ ഷേപ്പാണല്ലേ.
ഐസ്ബർഗ്. ശരിക്കും നട്ടപ്പാതിരയായിട്ടും ഞാനിങ്ങനെ ഉറങ്ങാണ്ടിരിക്കണം എന്താണെന്നറിയാവോ? ഇതൊന്നും ഇനി ജീവിതത്തിൽ കാണാൻ പറ്റില്ല. അങ്ങനത്തെ സ്ഥലമാണല്ലോ, നമുക്ക് എപ്പോഴും വരാൻ പറ്റുമോ? ഒടുക്കത്തെ എക്സ്പെൻസും ഇത്രയും ദൂരമൊക്കെയാണ്. അപ്പോ മാക്സിമം ഞാൻ കാഴ്ചകൾ കണ്ണുകൊണ്ട് കണ്ടങ്ങ് തീർക്കാണ്. അപ്പൊ അതുകൊണ്ട് കുറച്ച് സമയമൊക്കെ ഉറങ്ങുന്നുള്ളൂ. ഇവിടെ ഉള്ള സമയം ഞാൻ അധികം ഉറങ്ങുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചിട്ടാണ് വന്നത് തന്നെ. അപ്പോ ഇപ്പൊ എന്തായാലും 12:30 ഒരു 1 മണിയാകുമ്പോ കിടക്കും, ഒരു 6:30 ആകുമ്പോഴേക്കും എണീക്കും. അതാണ് നമ്മുടെ സ്ഥിരം പരിപാടി. അപ്പൊ എന്തായാലും ബാക്കി കാഴ്ചകളൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. ഞാൻ ഡ്രസ്സൊന്നും ജാക്കറ്റൊന്നുമില്ല, തണുക്കണ്. ജസ്റ്റ് ഒന്ന് കൺക്ലൂഷൻ പറയാൻ വേണ്ടിയിട്ട് ചാടി പുറത്തിറങ്ങി. ഞാൻ ഇത്ര നേരം ഗ്ലാസിൻ്റെ ഉള്ളിലായിരുന്നു. ഓക്കെ, അപ്പോ ബാക്കി കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ. ബൈ. വിറക്കണ് പോട്ടെ. ഇത് കണ്ടാ കണ്ടാ നാളെ കിടിലൻ കാഴ്ചകളുണ്ട് കേട്ടാ, നാളെ കാണാം.